ഇന്ന് വീഡിയോ എടുക്കുന്നത് സ്കൂളിൽ നിന്നാണ് കേട്ടോ. തരിക്കഞ്ഞി ഉണ്ടാക്കാൻ പോകണ സ്കൂളിലെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സജയ മാഷ് കുറേ ദിവസമായി പറയുന്നു തരിക്കഞ്ഞി ഉണ്ടാക്കി കൊണ്ടുവരാൻ. മാഷിനെ നമ്മൾ നമ്മുടേതായ സ്റ്റൈലിൽ കേട്ടോ, നോമ്പിനുണ്ടാക്കുന്ന നമ്മൾ ഉള്ളിയൊക്കെ ഇട്ട് തൂമിച്ചിട്ടുണ്ടാക്കുന്ന തരിക്കഞ്ഞുണ്ടല്ലോ, അത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് റവയും സേമിയയും നമ്മൾ ഉണക്കമുന്തിരിയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബീന ടീച്ചർ വീട്ടിലുണ്ടാക്കുന്ന നെയ്യും പിന്നെ ആഗ്രഹമുള്ള സജയ മാഷാണെങ്കിൽ നല്ല അണ്ടിപ്പരിപ്പും ഏലക്കായും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു രണ്ടാമത്തെ പീരീഡ് മുതൽ തരി ഉണ്ടാക്കാൻ തുടങ്ങി, തരിക്കഞ്ഞി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ ഒരു മൂന്നാമത്തെ നാലാമത്തെ പീരീഡ് ആയപ്പോഴേക്കും തരിക്കഞ്ഞി റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചഭക്ഷണം കഴിച്ച ശേഷം അവരങ്ങോട്ട് കുടിച്ചു. അവർക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി എന്ന് പറഞ്ഞപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായി. നോമ്പ് നോറ്റിട്ടാണെങ്കിലും ഉപ്പ് നോക്കാനും മധുരം നോക്കാനൊക്കെ വേറെ കുറേ പേരുണ്ടല്ലോ. എന്തായാലും ഇതാ തരിക്കഞ്ഞി വിളമ്പുകയാണ്. അവരവരവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി സന്തോഷമായിട്ടോ. ഞാനവിടെ നിന്ന് പോകാൻ നിൽക്കുകയാണ്. ഞാനവിടെ താൽക്കാലികമായിട്ട് വർക്ക് ചെയ്യുകയാണല്ലോ, അപ്പോൾ പുതിയ ആൾ വരുന്നുണ്ട്. പോകുന്നതിന് മുന്നേ എല്ലാവർക്കും സന്തോഷത്തോടു കൂടി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയതിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ.